ഇന്ന് അനേകരുടെ ജീവിതത്തിൽ അവര് അവരുടെ ജീവിതത്തിൽ വീഴ്ചകളും തകർച്ചകളും പരാജയങ്ങളും വരാനുള്ള പ്രധാനപ്പെട്ട കാരണം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ദൈവിക ആലോചനയ്ക്ക് വിധേയപ്പെടാതെ, ദൈവിക വഴിയിലൂടെ നടക്കാതെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്ന നിർദ്ദേശങ്ങൾ, ദൈവമക്കളിലൂടെ ദൈവാത്മാവ് തന്നതായ ചില നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തത് മൂലം വിളിച്ചു വരുത്തിയതായ ചില വിപത്തുകളാണ്. പക്ഷേ അതോർത്ത് നിങ്ങൾ അനുതപിക്കണം. കർത്താവേ, യോന പറഞ്ഞതുപോലെ എന്റെ നിമിത്തം ഈ വലിയ കോൾ സംഭവിച്ചിരിക്കുന്നു. യോനയോട് പറഞ്ഞു, നീ നിനവയിലേക്ക് ചെന്ന് നീ നിനവേ പട്ടണത്തിന് വിരോധമായി സംസാരിക്കുക. എന്നാൽ യോന തർസോസിലേക്ക് കപ്പൽ കയറി. എന്ത് സംഭവിച്ചു? യോന വിളിച്ചു വരുത്തിയ ചില ആപത്തുകൾ. ഇന്ന് അനേക ദൈവമക്കൾ സ്വന്തം ജീവിതത്തിൽ ദൈവത്തിന്റെ വഴിയിലേക്ക് വന്നു, പക്ഷേ ദൈവത്തിന്റെ ആലോചനയ്ക്ക് വിധേയപ്പെടുന്നില്ല. സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം താല്പര്യങ്ങൾ, സ്വന്തം അഭിപ്രായങ്ങൾ, സ്വന്തം വഴികൾ. മകനെ, നിന്റെ സ്വന്തം വഴി നിന്നെ ആപത്തിൽ ചെന്ന് ചാടിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. ഇന്ന് നിനക്ക് അനുതപിക്കാം. കർത്താവേ, തെറ്റിപ്പോയി, എന്റെ നിമിത്തമാണ് ഈ പ്രശ്നം, എന്നോട് കരുണ തോന്നണമേ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം കർത്താവ് നന്മയ്ക്കാക്കി തീർക്കും.